ഇന്നത്തെ ഈ വീഡിയോന്റെ വിഷയം രാഹുൽ ഗാന്ധി അല്ലേ സത്യത്തിൽ പ്രധാനമന്ത്രി ആകേണ്ടിയിരുന്നത്, അല്ലാതെ മോദി അല്ലല്ലോ എന്നുള്ളതാണ്. അത് പറയാനുള്ള കാരണമുണ്ട്. കാരണം ഇപ്പോൾ ഒരു Association for Democratic Reform ADR എന്ന് പറയുന്ന ഒരു സംഘടന ഇപ്പൊ ജനങ്ങളുടെ മുന്നിലേക്ക് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അവരുടെ കണ്ടെത്തൽ പ്രകാരം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 4-4 സീറ്റിൽ മാത്രമാണ് എത്ര വോട്ടാണോ ജനങ്ങൾ ചെയ്തത് അത്ര വോട്ട് എണ്ണിയത്. അതായത് വോട്ട് ചെയ്യലിലും എണ്ണലിലും യാതൊരു തെറ്റും സംഭവിക്കാത്ത 4-4 മണ്ഡലങ്ങൾ മാത്രമാണുള്ളത്. ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും തിരിമറി നടന്നിട്ടുണ്ട്. അങ്ങനെ 5 കോടി വോട്ട് അധികമായി കാണുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അതായത് വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണവും എണ്ണിയ വോട്ടുകളുടെ എണ്ണവും തമ്മിൽ 5 കോടി വോട്ട് അധികമാണ്. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ലല്ലോ. കാരണം ഇത് ഒരു ഇലക്ട്രോണിക്സ് യന്ത്രമാണ്, കൃത്യമായ കണക്കാണ് കാണിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല ഇതൊരു കാൽക്കുലേറ്റർ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന മോദിയുടെ RSS commission അവകാശപ്പെടുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വോട്ട് പോലും അധികം എണ്ണാൻ പാടില്ല. ആ സ്ഥലത്താണ് 5 കോടി വോട്ടുകളാണ് എണ്ണിയിട്ടുള്ളത്. അങ്ങനെ ഈ ADR എന്ന് പറഞ്ഞ ഈ ഒരു സംഘടന, അതേപോലെ തന്നെ പൂനം അഗർവാൾ എന്ന് പറഞ്ഞ ഒരു പത്രക്കാരി, പിന്നെ വേറെയും ചില സംഘടനകളുണ്ട്. എല്ലാവരും കൂടിയും ഈ ഒരു മുഴുവൻ ഡാറ്റയും പ്രോസസ് ചെയ്ത് നോക്കി. ഈ ഡാറ്റ കിട്ടുന്നത് എവിടുന്നാണ്? ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ്, അല്ലാതെ വേറെ എവിടുന്നുമല്ല. അപ്പൊ ആ വെബ്സൈറ്റിന്റെ വിവരപ്രകാരം തന്നെ 5 കോടി വോട്ട് അധികമുണ്ട്. അങ്ങനെ ഈ സംഘടനകളും പത്രക്കാരൊക്കെ കൂടി ഈ ഒരു സംഭവത്തിനെ കുറിച്ച് വിശകലനം ചെയ്ത് കൃത്യമായി ഇരുന്ന് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ഏതാണ്ട് 79 സീറ്റിൽ ഇവർ കണ്ടെത്തിയത് ഏതാണ്ട് 79 സീറ്റിൽ BJP തോൽക്കേണ്ടതായിരുന്നു. ആ സ്ഥലത്ത് ഈ ഇല്ലാത്ത വോട്ടുകൾ വെച്ചിട്ടാണ് അവർ ജയിച്ചത് എന്നതാണ് ഇവരുടെ കണ്ടെത്തൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയാണെങ്കിൽ ഈ 79 സീറ്റ് കോൺഗ്രസ് പാർട്ടിക്കോ ഇന്ത്യ സഖ്യത്തിനോ കിട്ടുകയായിരുന്നെങ്കിൽ ഇന്ന് അധികാരത്തിൽ കയറേണ്ടത് ഇന്ത്യ സഖ്യമായിരുന്നു, പ്രധാനമന്ത്രി ആകേണ്ടത് രാഹുൽ ഗാന്ധി ആയിരുന്നു എന്നതാണ് എല്ലാവരും പറയുന്നത്. അതിൽ ആദ്യം തന്നെ നമുക്ക് അഭിഷാർ ശർമ്മ പറയുന്നത് കേൾക്കാം. കാരണം സ്വതുവേ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ചൊന്നും വലുതായിട്ടൊന്നും പറയാത്ത ആൾക്കാരാണ് ഈ അഭിഷാർ ശർമ്മ, രവീഷ് കുമാർ ഒക്കെ. അപ്പോ ഈ അഭിഷാർ ശർമ്മയ്ക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക.
एसोसिएशन फॉर डेमोक्रेटिक रिफॉर्म्स का दावा चौंकाने वाला है। लोकसभा चुनावों में 538 सीटों में 6 लाख वोटों की गड़बड़ी हुई है। याद कीजिएगा दोस्तों, कुछ ही दिनों पहले वोट फॉर डेमोक्रेसी नाम की एक संस्था एक रिपोर्ट लेकर आई थी जिसमें दावा किया गया था कि चुनाव आयोग ने करीब 5 करोड़ वोट्स बढ़ा दिए, जिसके चलते भारतीय जनता पार्टी को 79 सीटों का फायदा हुआ, 79 सीट्स। भाजपा को कितनी सीटें मिली थी? 240। 79 कम कीजिए, कितने रह जाते हैं? 161। अगर वोट फॉर डेमोक्रेसी और एसोसिएशन फॉर डेमोक्रेटिक रिफॉर्म्स जो दावा कर रहे हैं, जिसका अब तक जवाब चुनाव आयोग ने नहीं दिया, वो सही है तो इसका मतलब जानते हैं आप, भाजपा को मिलती 161 सीटें, इंडिया गठबंधन बनाती सरकार, क्या प्रधानमंत्री नरेंद्र मोदी की जगह राहुल गांधी होते प्रधानमंत्री?
ഇതാണ് ചോദ്യം. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു ചോദ്യം കൂടിയാണ്. അതായത് സത്യസന്ധമായ രീതിയിൽ ഈ കള്ളത്തരങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു വോട്ടിംഗ് നടന്നിരുന്നെങ്കിൽ ഇപ്പൊ രാഹുൽ ഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പക്ഷേ ഗുജറാത്തി ഗുണ്ടകൾക്ക് ഭരണം ഒരു ലഹരിയായത് കാരണം തന്നെ അവർക്ക് അവരുടെ സ്ഥാനമാനങ്ങൾ വിട്ടുകൊടുക്കാൻ സാധ്യമല്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ തവണ ആരൊക്കെയാണോ വിജയിച്ചത് BJPയിൽ, അവരെല്ലാവരും കൃത്യമായിട്ട് വിജയിച്ചിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഇപ്പോ മന്ത്രിമാരുമാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് സത്യത്തിൽ ഇവർ ലക്ഷ്യമിട്ടത് 400 സീറ്റ് തന്നെയാണ്. പക്ഷെ ഇവർ ചില മണ്ഡലങ്ങളിൽ ഓവറായിട്ട് കോൺഫിഡന്റ് ആയിരുന്നു ഞങ്ങൾ ജയിക്കുമെന്ന്. അതുകൊണ്ട് അവിടെ സെറ്റപ്പ് ചെയ്തില്ല. ആ സ്ഥലത്തൊക്കെ തോറ്റിട്ടുണ്ട്. നന്നായി കോൺഫിഡൻസ് ഉള്ള സ്ഥലത്ത് പോലും തോറ്റിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളുടെ കാര്യം പറയാനുണ്ടോ? ഇതൊരു തെളിവിന്റെ കാര്യമാണ് കേട്ടോ ഈ ADR പറയുന്നത്. അതായത് അവരുടെ മുമ്പിലുള്ള തെളിവ്. സത്യത്തിൽ 5 കോടി വോട്ട് അധികമാക്കി എന്ന് മാത്രമല്ല, ഇതിന്റെ ഉള്ളിലുള്ള കൃത്യമായ കണക്കിലുള്ള വോട്ടുകളുണ്ടല്ലോ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാലോ. അതായത് 200 വോട്ടുണ്ടെന്ന് കൂട്ടുക, 100 വോട്ട് കോൺഗ്രസ്സുകാർക്കും 100 വോട്ട് BJPക്കും കിട്ടി. അങ്ങനെയാണ് സ്ഥിതി എന്ന് സങ്കല്പിക്കുക. അപ്പൊ എന്ത് ചെയ്യുന്നു? BJPക്കാർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് 10 വോട്ട് ഇങ്ങോട്ട് എടുത്തിടുകയാണ് കള്ളത്തരത്തിൽ കൂടെ. അപ്പൊ എന്തായി? കോൺഗ്രസിന് കിട്ടിയത് 90 വോട്ട്, BJPക്ക് കിട്ടിയത് 110 വോട്ട്. ഇവിടെ വോട്ടിന്റെ എണ്ണം കറക്റ്റാണ്, ചെയ്ത വോട്ടും എണ്ണിയ വോട്ടും കറക്റ്റാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ കള്ളത്തരം നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കൃത്യമായ കണക്കിൽ പെട്ട മണ്ഡലങ്ങൾ പോലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് തിരിമറി നടത്തിയിട്ടാണ് ഇവന്മാര് ഈ 5 ലക്ഷം 10 ലക്ഷം ഒക്കെ വോട്ടിന് ജയിച്ചിട്ടുള്ളത്. എന്തിന് ബനാറസിലെ മോദി മത്സരിച്ച സ്ഥലത്ത് പോലും മോദി തോറ്റു തുന്നം പാടിയിരിക്കുകയാണ്. മൂപ്പര് ആദ്യം 6000 വോട്ടിന് പിന്നിലായിരുന്നു. പിന്നെ പെട്ടെന്ന് എണ്ണലൊക്കെ നിർത്തി. നിർത്തിയതിനു ശേഷം പിന്നെ എണ്ണല് തുടങ്ങുമ്പോണ്ട് ലക്ഷക്കണക്കിന് വോട്ട് മോദിക്ക്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇത് തോറ്റുകൊണ്ടിരിക്കാന്ന് കണ്ടോട് കൂടിയിട്ട് അവിടെ കിട്ടുന്നോ മാറ്റം വരുത്തുകയാണ്. അപ്പൊ ഈ രൂപത്തിലുള്ള വ്യാപകമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ 2019 മുതൽ പറയുന്നതാണ്. ഇതേപോലെ തന്നെ നിരവധി ആളുകൾ പറയുന്നുണ്ട്. എന്തിന് ഈ രാഹുൽ ഗാന്ധി പോലും പറഞ്ഞിട്ടുണ്ട് ഈ വോട്ടിംഗ് മെഷീൻ ഇല്ലാതെ മോദിക്ക് ജയിക്കാൻ സാധ്യമല്ല എന്നുള്ളത്. ഇങ്ങനെയൊക്കെ അറിയുന്ന ജനത, ഇങ്ങനെയൊക്കെ അറിയുന്ന പ്രതിപക്ഷ പാർട്ടിക്കാർ എന്തിനാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇത് അറിഞ്ഞുകൊണ്ട്, ഇങ്ങനൊരു ചതിയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് എടുത്ത് ചാടിയത് എന്ന ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. രവീഷ് കുമാർ എന്ന് പറഞ്ഞ പത്രക്കാരൻ, ഈ ഒരു വ്യക്തിയും വോട്ടിംഗ് മെഷീനെ കുറിച്ച് കൂടുതലും സംസാരിക്കാത്ത ആളാണ്. മൂപ്പരിപ്പോ ഈ ADRന്റെ റിപ്പോർട്ടിന് ശേഷം സംസാരിക്കണം, കേട്ടു നോക്കാം.
कैसे हो सकता है कि वोट जितना पड़ा उससे ज्यादा गिन लिया जाए या उससे कम हो जाए? क्या आप जानते हैं कि गुजरात के अमरेली में जितने वोट पड़े उतने ही गिने गए? केरल के अटिंगल, लक्षद्वीप और दमन दीव में भी जितने वोट पड़े उतने ही गिने गए। केवल इन्हीं 4 सीटों पर इस तरह की बराबरी रही है। बाकी हर जगह या तो वोट कम गिना गया या ज्यादा गिना गया है। ADR का कहना है कि 538 सीटों पर वोटों की गिनती में अंतर है, कहीं कम गिना गया तो कहीं ज्यादा गिना गया। अब इस पर सवाल पूछा गया तो चुनाव आयोग जवाब क्यों नहीं दे रहा है? उसी की वेबसाइट पर प्रकाशित डेटा के अध्ययन से दो दो संस्थाओं और एक पत्रकार ने देखा कि वोटों की गिनती में अंतर है। Association for Democratic Reform, Vote for Democracy और पत्रकार पूनम अग्रवाल ने चुनाव आयोग की साइट पर जो आंकड़े मौजूद हैं उसका अध्ययन किया है। एक अन्य एकेडमिक अनिकेत आगा ने भी अपने स्तर पर इन आंकड़ों का विश्लेषण किया है। सभी ने अलग अलग तरीके से इन आंकड़ों का विश्लेषण किया है।
കണ്ടല്ലേ രവീഷ് കുമാർ പറയുന്നതും, അതായത് ഗുജറാത്തിലത്തെ ഒരു മണ്ഡലം, പിന്നെ ആറ്റിങ്ങൽ പറഞ്ഞിട്ടൊരു മണ്ഡലം കേരളത്തില്, പിന്നെ ദമൻ ദ്യൂ പറഞ്ഞിട്ടുള്ള രണ്ട് ഈ യൂണിയൻ ടെറിട്ടറി, ഈ നാലേ നാല് മണ്ഡലങ്ങളിൽ മാത്രമാണ് എത്ര ആൾക്കാരാണോ വോട്ട് ചെയ്തത് അത്ര വോട്ട് എണ്ണിയത്. ബാക്കി 538 മണ്ഡലങ്ങളിലും ചില മണ്ഡലങ്ങളിൽ കുറവ് വോട്ടാണ് എണ്ണിയിട്ടുള്ളത്, ചില മണ്ഡലങ്ങളിൽ കൂടുതൽ വോട്ടാണ് എണ്ണിയിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുറവ് വോട്ട് എണ്ണിയാലും ചില സ്ഥലത്ത് BJPനെ തോൽപ്പിക്കാൻ കഴിയും. കാരണം കൂടുതൽ വോട്ട് കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ചാൽ മതിയല്ലോ. അങ്ങനെ ചെയ്തിട്ടുണ്ട്, കൂട്ടി പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ 5 കോടി വോട്ട് പല സ്ഥലത്തായിട്ട് അധികമായിട്ടാണ് ഉള്ളത് എന്ന് ആണ് കണ്ടെത്തല്. അതിപ്പോ 3 സംഘടന, അതുപോലെ തന്നെ നിരവധി പത്രക്കാരൊക്കെ തന്നെ ഇരുന്ന് ചെക്ക് ചെയ്തതിന് ശേഷം തന്നെയാണ് ഇങ്ങനത്തെ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. ആ ഒരു പത്രസമ്മേളനത്തിന്റെ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് കാണാം.
डेफिसिट आपका ये एक्सप्लेनेशन, सरप्लस कैसे हो गया? जितने वोट गिरे हैं पोलिंग में उससे ज्यादा आप कैसे काउंट कर सकते हैं? That's amazing. मुझे तो ये लॉजिकली, साइंटिफिकली, टेक्निकली कोई एक्सप्लेनेशन नहीं समझ आ रहा है इसके पीछे कि आप सरप्लस वोट कैसे काउंट कर रहे हैं, और वो भी एक कॉन्स्टिट्यूएंसी में नहीं बल्कि इतने सारे around 160, I think so 162 may be more accurate, वो आप देख लीजिएगा, डेटा है आपके पास, उतने सारे कॉन्स्टिट्यूएंसी में सरप्लस वोट। अब एक और मैं आप I am being devil's advocate also at the same time जब मैं बोल रही हूँ, क्योंकि as a journalist also I think उनका एक्सप्लेनेशन हो सकता है कि 50 वोट जो मॉक पोल का डलता है, आप में से कुछ को पता होगा कि पोलिंग शुरू होने के पहले 50 वोट मॉक पोल पड़ते हैं just to see whether the EVMs are working fine or not. तो अगर मॉक पोल के वोट्स रह गए, उन्होंने डिलीट नहीं किया, तो सरप्लस 50 वोट तक एक्सप्लेनेबल था, बट यहाँ तो 3000 से ऊपर के वोट सरप्लस में आए। How is that possible? तो ये जो हमने डेटा क्रंचिंग की है, इसके पीछे ये कोई भी इरादा नहीं है, मेरा भी नहीं है, मिस्टर जगदीप चोकर ने भी क्लियर कर दिया, we are not raising questions on the results. All we are asking for is clarity, clarification. As a voter, all of us want कि हमारा वोट गिना जाए और एक्यूरेटली गिना जाए, उसमें कोई डिस्क्रिपेंसी नहीं आनी चाहिए। हमारे प्रेस क्लब में भी इलेक्शन होता है, जो जर्नलिस्ट हैं यहाँ पर, हम भी तो आते हैं ना वोट करने के लिए, हम भी चाहते हैं कि एक एक वोट गिना जाए और एक्यूरेटली गिना जाए, नहीं हो तो झगड़ा कर लेते हैं यहाँ पर खड़े खड़े, मैं खुद इलेक्शन फाइट किया। तो अगर वोट इतना मैटर करता है, इलेक्शन कमीशन खुद कहती है कि इलेक्शंस में वोट मैटर करते हैं, तो आपकी काउंटिंग में जो डिस्क्रिपेंसी आ रही है उसका जवाब कौन देगा? और ये इस पर मैंने वीडियो बनाया, ऑफ कोर्स अनिकेत ने ट्वीट किया, उसका जवाब आया, और इस चीज को हुए भी हफ्तों हो चुके हैं, मतलब एक महीने से ऊपर हो गया है, and Election Commission is quiet on that.
ഈ സംഗതിയെക്കുറിച്ച് ചോദിക്കണമല്ലോ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഗുണ്ടകളോട്. അങ്ങനെ ചോദിക്കാനാണെങ്കിൽ ആ ഒരു ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് പോകാൻ തന്നെ പറ്റൂല. അവിടെ ഫുള്ള് പോലീസ് വലയാണ്. എല്ലാറ്റിനും പിടിച്ച് അടിച്ചു ഓടിക്കും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും. പിന്നെ ആകെയുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ഇമെയിൽ അയക്കൽ മാത്രമാണ്. ഫോൺ ചെയ്താൽ ആരും എടുക്കൂല. അങ്ങനെ തുടരെ തുടരെ ഒരുപാട് ഇമെയിൽ അയച്ചിട്ടുണ്ട്. ഒരു മാസമായി ഇപ്പൊ ഇങ്ങനെ ഇമെയിൽ അയക്കുന്നു, ഇങ്ങനെ ഈ ഒരു തെറ്റ് എന്തുകൊണ്ട് സംഭവിച്ചു, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഇമെയിൽ. അതിന് മറുപടി ഇല്ല എന്ന് മാത്രമല്ല, ഇതേ സിനാരിയോ കഴിഞ്ഞ തവണ ഉണ്ടായി, 2019-ലുണ്ടായി. അപ്പോഴും ഇതേ പൂനം അഗർവാളും അതേപോലെ തന്നെ മറ്റുള്ള സംഘടനകളും ഈ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോ ആ മൊത്തം ഡാറ്റ ഉണ്ടല്ലോ വെബ്സൈറ്റിലുള്ള മുഴുവനാണ് ഡിലീറ്റ് ആക്കി. അതാണ് മറുപടി. അപ്പൊ അന്ന് തന്നെ ജനങ്ങൾ മനസ്സിലാക്കി എടുക്കേണ്ടതായിരുന്നു ഇത് ഫുള്ള് തട്ടിപ്പാണ് എന്നുള്ളത്. ഇങ്ങനൊരു തട്ടിപ്പ് ഇലക്ഷൻ എന്തിനാണ് നടത്തുന്നത്? അത് മാത്രമല്ല, ഇന്ത്യയിലത്തെ കോടിക്കണക്കിന് ജനങ്ങൾ, 90 കോടി ജനങ്ങൾ ഈ വെയിലത്ത് നിന്ന് രാവിലെ മുതൽ രാത്രി വരെ നിന്ന് വോട്ട് ചെയ്തിട്ട് ആ വോട്ടിനൊന്നും ഒരു വിലയില്ല. അവസാനം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തോന്നിയ പോലത്തെ ഒരു അക്കൊക്കെ ഇട്ടിട്ട് മോദിനെ ജയിപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് തെരഞ്ഞെടുപ്പ്? എന്തിനാണ് ഈ ഒരു നാടകം? എന്തിനാണ് ഈ ഒരു പ്രഹസനം? അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. ഒരു വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ കുറഞ്ഞാല് ചെറിയ ചെറിയ ഇലക്ഷൻ ആണെങ്കിൽ പോലും, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും ആൾക്കാർ അടികൂടാൻ നിൽക്കും, എവിടെ ഞങ്ങളൊരു വോട്ട് പറഞ്ഞിട്ട്. അങ്ങനത്തെ സ്ഥലത്ത് ഇത്രയും വലിയ രാജ്യത്തിന്റെ 5 കോടി വോട്ട് ഇല്ലാത്ത വോട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. പല സ്ഥലത്തും 6 ലക്ഷത്തോളം വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് സംഭവം. അതായത് 162 സീറ്റില് വോട്ട് അധികമാണ് എണ്ണിയത്. ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും കുറവാണ് വോട്ട് എണ്ണിയിട്ടുള്ളത്. 4 മണ്ഡലത്തിൽ മാത്രമാണ് കൃത്യമായിട്ട് എണ്ണിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വോട്ടിനൊക്കെ ഒരു വില ഉണ്ട് എന്നുണ്ടെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കണ്ടേ? ജനങ്ങൾക്കൊരു പ്രതികരണമില്ലല്ലോ. ഈ പറഞ്ഞ പ്രതിപക്ഷത്തിലാണെങ്കിൽ അത്രയില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇനി ഇന്ത്യ ഇപ്പൊ 10 വർഷം ഗുണ്ടകൾ തന്നെയാണ് ഭരിച്ചത് തട്ടിപ്പിൽ കൂടെ. ഇനി വരുന്ന ഒരുപാട് കൊല്ലം ഇങ്ങനെ തട്ടിപ്പിൽ കൂടെ തന്നെ ഭരിക്കും. കാരണം എന്താണ്? ജനങ്ങൾക്കൊരു പ്രതികരണമില്ല, പ്രതിപക്ഷ പാർട്ടിക്കാർക്കൊരു പ്രശ്നമില്ല, പിന്നെ പറ്റിച്ചൂടെ? ആരും ഒന്നും ചോദിക്കാനും പറയാനില്ലെങ്കിൽ സുഖമായിട്ട് ഇതേപോലെ തന്നെ ഗുജറാത്തിൽ എങ്ങനെയാണ് 30 കൊല്ലം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അതേപോലെ ഭരിക്കാലോ. അപ്പൊ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്തിന് നമ്മൾ തന്നെ കണ്ടതാണ് ഇപ്രാവശ്യം ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ BJP ജയിച്ചു. പക്ഷെ ഒരു BJPക്കാരനും ആർത്തുല്ലസിക്കാനോ ആഘോഷിക്കാനോ ഒന്നും നിന്നിട്ടില്ല. അങ്ങനെ ഒരു രംഗം നമ്മൾ കണ്ടിട്ടില്ല. അതേസമയം തോറ്റ ഈ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ ആൾക്കാർ നന്നായി ആഘോഷിക്കുകയും ചെയ്തു. അതിന് കാരണം എന്താ അറിയോ? കാരണം ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു കോൺഗ്രസ് തരംഗമാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വമ്പൻ തരംഗമാണ് ഉണ്ടായിരുന്നത്. ഡൽഹിയിലൊക്കെ ആപ്പ് പാർട്ടിയുടെ 100% ഒരു തരംഗമാണ് ഉണ്ടായിരുന്നത്. അങ്ങനത്തെ സ്ഥലത്താണ് 7 സീറ്റും BJP കൊണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കള്ളത്തരം ചെയ്തുകൊണ്ട് 7 MPയും BJPയുടെയാണ് ഡൽഹിയിൽ. ഒരാള് ചോദ്യം ചെയ്തോ എങ്ങനെയാണ് ഇത് സംഭവിക്കുക, ഇവിടെ ഫുൾ തരംഗം ആപ്പിന്റെ ആയിരുന്നല്ലോ എന്ന് ഒരാൾ പോലും ചോദിച്ചില്ല. അല്ലാന്നുണ്ടെങ്കിൽ 1-2 സീറ്റിലെങ്കിലും റീ എലക്ഷൻ നടത്തണമെന്ന് പറയണല്ലോ, അതും പറഞ്ഞിട്ടില്ല. പിന്നെ റീ എലക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മഹാരാഷ്ട്രയിലത്തെ 1-2 സീറ്റിലത്തെ ആവശ്യമാണെങ്കിലോ ഈ പറഞ്ഞ മോദി കമ്മീഷൻ ഗുണ്ടകളൊക്കെ കൂടി തള്ളിക്കളയും ചെയ്തു. മൗനമാണ്, ചോദ്യം ചോദിച്ചാൽ മൗനമാണ്. കാരണം അവരുടെ ലക്ഷ്യം ആകെ ഉണ്ടായിരുന്നത് മോദിനെ വീണ്ടും ഭരണത്തിലേറ്റുക, അതുപോലെ തന്നെ മോദിയുടെ കൂടെയുള്ള എല്ലാവരും ജയിപ്പിക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാം, കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയാണ് മന്ത്രിമാരായിട്ടുണ്ടായിരുന്നത് അവർ തന്നെയാണ് ഇപ്പോഴും മന്ത്രി. എല്ലാവരും ജയിക്കാനായി ജനിച്ചവരാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ അതിൽ നിന്നൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാം, ജനാധിപത്യം പറഞ്ഞ സംഗതി ഇന്ത്യയിൽ ഇല്ല എന്നതാണ് വസ്തുത. ജനാധിപത്യമൊക്കെ എന്നോ മരിച്ചു പോയിട്ടുണ്ട്. ഇത് വെറുതെ ജനങ്ങളൊരു നാടകം എന്നിട്ട് കുറെ ചാനലുകാർ ഇരുന്നിട്ട് അവിടെ നിന്ന് എന്തുകൊണ്ട് വോട്ട് കിട്ടില്ല, ഇവിടെ എന്തുകൊണ്ട് വോട്ട് കിട്ടില്ല, അവിടെ ജനങ്ങളുടെ മനസ്സ് മറിഞ്ഞു, ഇങ്ങോട്ട് വോട്ട് മറിഞ്ഞു, അങ്ങോട്ട് വോട്ട് മറിഞ്ഞു. എവിടെ ഈ ഒരു വാർത്തയിൽ തന്നെ പറയുന്നത് എന്താ അറിയോ? അതായത് കേരളത്തിലെ ഈ ഒരു സീറ്റ് ഉണ്ടല്ലോ, അതുപോലും തട്ടിപ്പാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്ന 79 സീറ്റ് ഉണ്ടല്ലോ, ആ 79 സീറ്റിന്റെ ഒരു ശരാശരി കണക്ക്, ഒരു ആവറേജ് കണക്ക് വന്നിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ്: ഒഡീഷയിൽ 18, മഹാരാഷ്ട്രയിൽ 11, പശ്ചിമ ബംഗാളിൽ 10, ആന്ധ്രാപ്രദേശിൽ 7, കർണാടകയിൽ 6, ഛത്തീസ്ഗഡിൽ 5, രാജസ്ഥാനിൽ 5, ബീഹാറിൽ 3, ഹരിയാനയിൽ 3, മധ്യപ്രദേശിൽ 3, തെലങ്കാനയിൽ 3, അസമിൽ 2, അരുണാചൽ പ്രദേശിൽ 1, ഗുജറാത്തിൽ 1, കേരളത്തിലെ 1. ഇങ്ങനെയാണ്. കേരളത്തിലെ ഈ ഒരു സീറ്റ് ഉണ്ടല്ലോ, കേരളത്തിലെ ഈ ഒരു സീറ്റാണ് സുരേഷ് ഗോപിയുടെ സീറ്റ്. അപ്പൊ അതും ചതിപ്രയോഗത്തിൽ കൂടെയാണ്, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണ്, തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിൽ കൂടെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ഒരുമാതിരി മൃഗങ്ങളുടെ സ്വഭാവമായിട്ട് നടക്കുന്നത്. കാരണം സുരേഷ് ഗോപിക്ക് വരെ മനസ്സിലായി ഇത് അമിത്ഷയും മോദിയും കൂടിയും തട്ടിപ്പ് നടത്തി തന്നൊരു സീറ്റാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് യാതൊരു തരത്തിലുള്ള പ്രതിപത്തി പുലർത്തേണ്ട ആവശ്യമില്ല. ആകെ ചെയ്യേണ്ടത് വെറുതെ ഇങ്ങനെ നാടകം കളിച്ച് നടക്കുക, തമ്പ്രാനെ ചമഞ്ഞ് നടക്കുക, ഇത് മാത്രമാണ് എന്റെ ജോലി എന്ന് ഈ ഒരു സുരേഷ് ഗോപിക്ക് വരെ മനസ്സിലായത് ഇങ്ങനെയാണ്. മനസ്സിലായത്? അപ്പൊ ഇങ്ങനെ ടോട്ടലി 79 സീറ്റാണ് ഇവന്മാര് അടിച്ചെടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു മുക്കില് 160 സീറ്റോ 161 സീറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോ വീണ്ടും 140 കോടി ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയും വഞ്ചിക്കപ്പെടും, ഒരു സംശയവും വേണ്ട. ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.